സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. ഒറ്റപ്പാലത്ത് നിന്ന് നമുക്കൊരു പന്ത്രണ്ട് കിലോമീറ്റർ ചുറ്റളവിലായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. അതായത് നമുക്ക് ആ, പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ചുറ്റളവിലാണ് വരുന്നത്. നമുക്ക് വേങ്ങശ്ശേരി അടുത്ത് കള്ളിക്കുന്ന് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. കള്ളിക്കുന്ന് പരിസരത്തായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ഒരു മുപ്പത്തേഴ് സെൻറ്റ്, മുപ്പത്തേഴര വരുന്നുണ്ട്. ആ, പള്ളിയിലാണ്. പിന്നെ നമുക്കത് ടാ കോൺക്രീറ്റ് റോഡാണ്, നല്ല വീതിക്കുള്ള കോൺക്രീറ്റ് റോഡാണ് ഫ്രണ്ടേജ് വരുന്നത്. നമുക്ക് തൊട്ടടുത്ത് നമുക്ക് വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ തന്നെ അറിയാം, താഴെയൊക്കെ വന്നിട്ട് നമുക്ക് കവുങ്ങും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതേമാതിരി വേണമെങ്കിലും നമുക്ക് വെക്കാം. അതല്ല നമുക്ക് ഫാമോ കാര്യങ്ങളോ ഇനിയിപ്പോൾ കേരള കൊടുത്ത് വീട് വെക്കാനോ എന്തിനു വേണമെങ്കിലും പറ്റും. ഫാം സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഫാം സെറ്റ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു ഒന്നര ഏക്കറോളുണ്ട്. മൊത്തം ഒന്ന് എൺപത്തേഴോളം വരുന്നുണ്ട്. അതായത് ഇത് മുപ്പത്തേഴും ഇതിൻ്റെ തൊട്ടടുത്ത് ബാക്ക് സൈഡായിട്ട് മൊത്തമായിട്ട് എടുക്കുകയാണെന്ന് വെച്ചാൽ അത് ഒരു ഒന്ന് എൺപത്തി ഏഴോളം വരുന്നുണ്ട്. രണ്ട് രണ്ട് ഏക്കറുടെ ഉള്ളിലായിട്ട് വരുന്നുണ്ട്. പിന്നെ അപ്പോൾ ഇതിൻ്റെ ഓ ഓണർ ചോദിക്കുന്ന വില പതിനഞ്ച് പതിനൊന്നര പതിനഞ്ചായിരം ഉറുപ്പ്യാണ് ചോദിക്കുന്ന വില. അപ്പോൾ മുപ്പത്തേഴ് സെൻറ്റാണ് വരുന്നത്. അപ്പോൾ നമുക്കിത് വരുന്നത് ഏഹ്, വേങ്ങശ്ശേരി അടുത്ത് ഏഹ്, കള്ളിക്കുന്ന് കള്ളിക്കുന്ന് പരിസരത്തായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. സെൻറ്റിന് വരുന്നത് ഏഹ്, മൊത്ത വില വരുന്നത് അപ്പോൾ അഞ്ച് ലക്ഷത്തി അമ്പത്തയ്യായിരം ഉറുപ്പ്യാണ് അത് വരുന്നത്, ടോട്ടൽ വരുന്നത്. നെഗോഷ്യബിൾ ആണ്. നമുക്ക് വന്ന് കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ. ഇനിയിപ്പോൾ അതല്ല, തൊട്ട് നമുക്ക് ബാക്ക് സൈഡ് വേണമെങ്കിലും എടുക്കാം. നമുക്ക് കോൺക്രീറ്റ് റോഡ്, നല്ല വീതിയുള്ള കോൺക്രീറ്റ് റോഡാണ് വരുന്നത്. വണ്ടി വാഹനങ്ങളൊക്കെ വരും. അല്ല നമുക്ക് കവുങ്ങോ കാര്യങ്ങളൊക്കെ വെക്കാനോ പിടിക്കാനോ ആണെന്ന് വെച്ചാൽ അതിനും പറ്റും. ഏ.